കൊല്ലങ്കോട് ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പു സാമ്പത്തിക വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു.
ബ്ലോക്ക് പഞ്ചായത്തിൽ നടപ്പ് സാമ്പത്തിക വർഷം നടപ്പിലാക്കാനുദ്ദേശിക്കുന്ന പദ്ധതികളും ബജറ്റിലെ പ്രധാനപ്പെട്ട പദ്ധതികളെക്കുറിച്ചും പ്രസിഡന്റ് ആർ ചിന്നക്കുട്ടൻ അധ്യക്ഷ പ്രസംഗത്തിൽ വിശദീകരിച്ചു.
ഇരുപത് ഇരുപത്തൊന്നിലെ നാൽപ്പത്തി മൂന്ന് ശതമാനം പോയിന്റ് രണ്ടാണ്. ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ മുപ്പത്തെട്ട് പോയിൻറ്റ് എട്ടാണ്. ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് നാല്. ഈ നിലയ്ക്കാണ് ഇവിടെ തന്ന പ്രകാരമുള്ള ഒരു വിവരം. ഇതിനേക്കാൾ കൂടുതൽ നമ്മൾ ചെലവാക്കി വലിയ സ്പിൽ ഓവർ ഇല്ലാതെ കൊണ്ടുപോകാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. കുറേ സ്പിൽ ഓവർ വന്നിട്ടുണ്ട് ചില വർഷങ്ങളിൽ. അപ്പോൾ അതെല്ലാം പരി സമയബന്ധിതമായി പൂർത്തിയാക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തി അത് പൂർത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ വർഷം അതിന്റെ ഓരോ മേഖലയ്ക്കുള്ള കാര്യങ്ങളെല്ലാം വൈസ് പ്രസിഡന്റ് ഇവിടെ ബഡ്ജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് പറഞ്ഞു.
തുടർന്ന് വൈസ് പ്രസിഡന്റ് എം മുംതാജ് ബജറ്റ് അവതരിപ്പിച്ചു. ഭവന നിർമ്മാണത്തിന് രണ്ട് കോടി പതിനേഴ് ലക്ഷം രൂപയും പറമ്പിക്കുളം പൂപ്പാറ കോളനിയിൽ അടിസ്ഥാന സൗകര്യമൊരുക്കുന്നതിന് എൺപത്തിയൊന്ന് ലക്ഷം രൂപയും വകയിരുത്തി. കാർഷിക മേഖലയ്ക്ക് തൊണ്ണൂറ്റിമൂന്ന് ലക്ഷം രൂപ വകയിരുത്തി. അൻപത്തിനാല് കോടി നാൽപ്പത്തിയേഴ് ലക്ഷത്തി ഒൻപതിനായിരം രൂപ വരവും അൻപത്തിനാല് കോടി നാൽപ്പത് ലക്ഷത്തി അൻപത്തിയേഴായിരം രൂപ ചിലവും ആറ് ലക്ഷത്തി തൊണ്ണൂറ്റിരണ്ടായിരം രൂപ മിച്ചവും വരുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. U T V News, Palakkad.